പതിനായിരങ്ങൾക്ക് ദർശന സായുജ്യം പകർന്ന് തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിൽ പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി ഉയർന്നു. ചെണ്ടവാദ്യത്തിന്റെയും ചീനിക്കുഴലിന്റെയും നാദത്തിലലിഞ്ഞ് ഇരു ഭഗവതിമാരും തിരുവരങ്ങിലെത്തിയതോടെ ഭക്തസഹസ്രം കൈകൂപ്പി നിന്നു.
തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നടന്നുവരുന്ന പെരുങ്കളിയാട്ടത്തിന്റെ എട്ടാം ദിനമായ ബുധനാഴ്ച പതിനായിരങ്ങൾക്ക് ദർശന സായുജ്യം പകർന്ന് പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി ഉയർന്നു.
ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കാതെ സൗകര്യപ്രദമായ ഭാഗങ്ങളിലേക്ക് മാറി ഭക്തജനങ്ങൾ സഹകരിക്കേണ്ടതാണ്. സകല
നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും രാപ്പകൽ ഭേദമന്യേ ക്ഷേത്രത്തിലെത്തി നൂറോളം തെയ്യക്കോലങ്ങളിൽ നിന്ന് അനുഗ്രഹം തേടിയെത്തിയ ഭക്തമാനസങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതോടെയാണ് പ്രധാന തെയ്യക്കോലമായ പടക്കത്തി ഭഗവതിയുടെ തിരുമുടി ഉയർന്നത്.
കലശപ്പുരയ്ക്ക് സമീപം
കലശത്തിന്റെയും മംഗലക്കുഞ്ഞുങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഭഗവതി ക്ഷേത്രം വലം വച്ചു. തുടർന്ന് ദേവിയുടെ പുരാവൃത്ത പ്രകാരം പതിനെട്ട് തിരുവായുധങ്ങൾ കൈക്കൊണ്ട് നടനമാടിയ ശേഷമാണ് പടക്കത്തി ഭഗവതി ഭക്തജനങ്ങൾക്ക് ദർശനം നൽകിയത്.
പ്രകടനം ദയവ് ചെയ്ത് നിങ്ങൾ ഈ സാഹസത്തിൽ നിന്ന് പിന്തിരിയുക. വളണ്ടിയേഴ്സ്.
തുടർന്ന് പതിനൊന്ന് മുപ്പത്തി അഞ്ചോടെ അണിയറയിൽ നിന്നെത്തിയ ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി ഉയർന്നു. ക്ഷേത്രം വലം വച്ച് തിരുനർത്തനമാടിയ ആര്യക്കര ദേവി ഭക്തർക്ക് ദർശനം നൽകി. സമാപന ദിനമായ ബുധനാഴ്ച രാവിലെ മുതൽക്ക് തന്നെ കഴകസന്നിധിയിലേക്ക് ഭക്തജന പ്രവാഹമായിരുന്നു. പുലർച്ചെ മുതൽ വിഷ്ണുമൂർത്തി ഉൾപ്പെടെ പതിമൂന്നോളം തെയ്യക്കോലങ്ങൾ അനുഗ്രഹം ചൊരിഞ്ഞ് അരങ്ങിലെത്തിയിരുന്നു. ഇതിനുശേഷമാണ് പ്രധാന ഭഗവതിമാരുടെ തിരുമുടി ഉയർന്നത്. ഉച്ചയോടെ അന്നദാനത്തിനും തുടക്കമായി. ബുധനാഴ്ച അർദ്ധരാത്രിയോടെ മാത്രമേ ഭഗവതിമാരുടെ തിരുമുടി താഴ്ത്തൂ. Network news, Trikaripur.